മാള ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനം ആഘോഷിച്ചു. മാള സൊക്കോഡസ സ്കൂളിലെ 26 അധ്യാപകരെ ആദരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സെലിൻ ജെയിംസിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുമോദന യോഗം മാള ഹോളി ഗ്രേസ് അക്കാദമിയുടെ ചെയർമാൻ ബെന്നി ജോൺ ഐനിക്കൽ ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ 5 അധ്യാപകദിനമാണ് നമ്മൾ ആഘോഷിക്കുമ്പോഴെല്ലാം, സിസ്റ്റേഴ്സ് അല്ല ടീച്ചേഴ്സിനെ ആദരിക്കുമ്പോൾ, എന്റെ അപ്പച്ചനും അധ്യാപകനായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ അഭിമാനവും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അംഗീകാരമൊക്കെ എനിക്ക് ലഭിക്കുന്നത് എന്റെ അപ്പൻ മാഷായിരുന്നു കൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ളൊരു വേദിയിൽ ടീച്ചേഴ്സിനെയൊക്കെ ആദരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു അവസരം തന്നെ. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വേദി എന്ന് പറയുമ്പോൾ എന്റെ മൂന്ന് സിസ്റ്റേഴ്സും ഇവിടെയാണ് പഠിച്ചിരുന്നത്. കവി, ബെറ്റ്സി, ബിജി, ബിന്ദു. മൂന്ന് ഞാൻ സിസ്റ്ററോട് സംസാരിക്കുകയായിരുന്നു. മൂന്ന് പേരും ഇവിടെ നിന്ന്. അതുകൊണ്ട് ഞാൻ ഈ പ്രോഗ്രാമിന്, ഈ അധ്യാപകരെ ആദരിക്കുന്ന പ്രോഗ്രാമിന് ഏറ്റവും ആത്മാർത്ഥമായിട്ട്.
Mother Superior Sister Marian, senior Sister Janet, club secretary Jeeja Devasi എന്നിവർ പ്രസംഗിച്ചു.